എല്ലാവർക്കും നമസ്കാരം. സുഗന്ധം ശരിക്കും ഓർമ്മകൾ ഉണർത്തുന്നതാണ്. പൂക്കളുടെ സുഗന്ധം മുതൽ പലഹാരങ്ങളുടെ മണം വരെ ആസ്വാദ്യകരമായി എന്തും മണക്കാനുള്ള ശേഷി മനുഷ്യനുണ്ട്. ഇഷ്ടമുള്ള സുഗന്ധത്തിന് നേരെ മൂക്ക് തുറക്കും. എന്നാൽ ദുർഗന്ധം വരുമ്പോൾ മൂക്ക് തപ്പും. നമ്മൾ പെർഫ്യൂം ഉപയോഗിക്കും, എന്നാൽ അത് പുറമോടി കൂട്ടാനാണ്. എന്നാൽ അകത്തുനിന്ന് പുറത്തേക്കൊഴുകുന്നത് ദുർഗന്ധമാണോ? നമ്മുടെ വാഹനങ്ങളുടെ പുറം മാത്രമല്ലല്ലോ നമ്മൾ വൃത്തിയാക്കുന്നത്, അകം കൂടി വൃത്തിയാക്കും. നമ്മുടെ മനസ്സ് ചീഞ്ഞാൽ പുറത്തേക്ക് വരുന്നത് ദുർഗന്ധമാണ്. സുഗന്ധമുള്ളൊരു മനസ്സാർജിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനുള്ള മാർഗം വിശുദ്ധ വേദപുസ്തകം പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ മനസ്സിനെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നിറയ്ക്കണം. ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യത്തിൽ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം തുടങ്ങി ആത്മാവിൻ്റെ ഫലങ്ങളെ കുറിക്കുന്നുണ്ട്. ഇവ വിളയുന്ന വിളനിലമായി മനസ്സ് മാറുമ്പോൾ മനസ്സിൽ നിന്ന് പുറത്തേക്കൊഴുകുന്നത് ജീവിതത്തിൻ്റെ സുഗന്ധമായിരിക്കും. എന്നാൽ നമ്മിൽ നിന്ന് പലപ്പോഴും പുറത്തേക്ക് വരുന്നത് അഹങ്കാരത്തിൻ്റെ മണം, നുണയുടെ മണം, വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും മണം. ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിച്ച്, എൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എന്തിൻ്റെ ഗന്ധമാണ്? അത് സുഗന്ധമാണോ ദുർഗന്ധമാണോ? അകം ശുദ്ധമാക്കി ജീവിതം സുഗന്ധമയമാക്കാം. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, leave a trail of fragrance where you go. നമ്മൾ ഏത് മേഖലയെ പ്രവർത്തിക്കുന്നു, അവിടെ പ്രവർത്തിച്ചിറങ്ങുമ്പോൾ നമ്മുടെ നല്ല പ്രവൃത്തിയുടെ സുഗന്ധം അവിടെ തങ്ങി നിൽക്കണം. ഈ ലോക ജീവിതം തികച്ചിവിടെ നിന്ന് മടങ്ങുമ്പോൾ ജീവിച്ചതിൻ്റെ സുഗന്ധം ഈ ലോകത്തുണ്ടാകണം. എലിസബത്ത് ടൈലറുടെ വാക്കുകൾ, the beauty of fragrance is that it speaks to your heart and hopefully someone else. മനോഹരമായൊരു പ്രയോഗം സഭാപ്രസംഗിയിലുണ്ട്. ചത്ത ഈച്ച തൈലക്കാരൻ്റെ തൈലം നാറുമാറാക്കുന്നു എന്നതാണ്.
തിന്മകൾ മനസ്സിൽ പേറുമ്പോൾ നമ്മൾ ഈ ചത്ത ഈച്ചയ്ക്ക് തുല്യമാണ്. എവിടെയാണോ അത് വസിക്കുന്നത് അതിനെ മുഴുവൻ അത് ദുർഗന്ധമയമാക്കുന്നു. സൊഫോക്ലീസിൻ്റെ വാക്കുകൾ, to be doing good deed is man's most glorious task. നല്ല പ്രവൃത്തി, നല്ല ചിന്ത ഈ ലോകത്ത് നിർവഹിക്കുക എന്നുള്ളതാണ് മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തം. നമുക്ക് ദുർഗന്ധവാഹികളാകാം, സുഗന്ധവാഹികളാകാം. നമ്മുടെ ജീവിതം എങ്ങനെയാകണമെന്ന് നിശ്ചയിക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് മനസ്സ് കഴുകുക, വെടിപ്പാക്കുക. പുറത്തെ പെർഫ്യൂമിനേക്കാൾ ശക്തമാണ് അകത്ത് നിന്നൊഴുകുന്ന മനസ്സിൻ്റെ ഗന്ധം. മനസ്സിൽ നിന്ന് സുഗന്ധമൊഴുക്കുന്ന നല്ല മനുഷ്യരായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. സഭാപ്രസംഗി 10-ാം അധ്യായം 1-ാം വാക്യം, ചത്ത ഈച്ച തൈലക്കാരൻ്റെ തൈലം നാറുമാറാക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഈ ജീവിതം ദൈവദാനമാകയാൽ ദൈവീക മൂല്യങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതം നിറയണമേ. ഞങ്ങളുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ജീർണതകളെ തുടച്ചു നീക്കി പരിശുദ്ധാത്മ ഫലങ്ങളിൽ നിറയുവാൻ തക്കവണ്ണം ആത്മാവിനാൽ ഞങ്ങളെ വഴി നടത്തണമേ. ജീവിക്കുന്ന ഇടങ്ങൾ സുഗന്ധപൂരിതമാക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. കർത്താവെ, ഈ ലോകം ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അതാണ്. ഈ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ മടങ്ങുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നന്മയുടെ സുഗന്ധം ഇവിടെ അവശേഷിപ്പിക്കുവാനുള്ള കൃപയും ശക്തിയും നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളണമേ. ക്രമരഹിതമായ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമേ. നല്ല മൂല്യങ്ങൾ കൊണ്ട് ഞങ്ങളുടെ മനസ്സ് നിറയ്ക്കണമേ. നല്ല മനോഭാവം ഞങ്ങളിലുണ്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.